കുറെ ആളുകളുണ്ട് പാർട്ടിയിൽ ഭാരവാഹിത്വമില്ലെങ്കിൽ കലാപം ഉണ്ടാക്കി കളയും. 4ഉം 5ഉം 6ഉം തവണ പഞ്ചായത്തിൽ മത്സരിച്ചവർക്ക് ഒരു തവണ ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞ ഉടനെ റിബല്ലേടും. നിരവധി തവണ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു സുഖിച്ചിട്ട് ഒരു തവണ ഒന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ഈ പാർട്ടി 5 വാർഡിലങ്ങ് തോപ്പിക്കും. എന്ത് പാർട്ടിയാണോ നിങ്ങൾ? നിങ്ങൾക്കെന്ത് കൂറാണ് ഈ പാർട്ടിയോട്? രാവും പകലും congress ആയി നിന്നതിന് ശേഷം സ്വന്തം ബാപ്പയുടെ ചേട്ടൻ അല്ലെങ്കിൽ അനുജൻ അപ്പുറത്ത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ചു എന്ന് കണ്ടാൽ അപ്പോഴും മനസ്സിടറി അപ്പുറത്ത് കുത്തുന്നവരുണ്ട്. നിങ്ങൾക്കെന്ത് പാർട്ടി? നിങ്ങൾക്കെന്ത് പാർട്ടി? നിങ്ങൾ മാർക്സിസ്റ്റുകളെ കണ്ടിട്ടില്ലേ? സ്വന്തം അമ്മ മത്സരിച്ചാൽ മക്കൾ വോട്ട് ചെയ്യൂല. നിങ്ങൾ അങ്ങനെയാവണം. അങ്ങനെയാവാ നിങ്ങൾ എങ്ങനെ നിങ്ങളെ മുന്നോട്ട് പോകും? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സന്ദേശവാഹകരായി നിൽക്കുന്ന പല ആളുകളും നിയമസഭാ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും യുദ്ധസമാനമായിട്ട് വരുമ്പോ കാലിടറി പോകുന്ന കോൺഗ്രസ്സുകാർ എനിക്കറിയാം. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കാലുവാരുന്ന കോൺഗ്രസ്സുകാരൻ ഈ പാർട്ടിയോട് എന്ത് വിധേയത്വം? എന്ത് വിധേയത്വം? പലരും വിചാരിക്കാറുണ്ട് യവൻ ജയിക്കണ്ട, ആര് യവൻ ജയിക്കണ്ട, പക്ഷെ ഭരണം കിട്ടണമെങ്കിലല്ലേ നമുക്ക് ബോർഡും കോർപ്പറേഷനിൽ കയറി കയറാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടി വിചാരിച്ചാൽ ഭരണം ഉണ്ടാവോ? പാർട്ടിക്ക് വിധേയരാവണ്ടേ? ചില പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, പാർട്ടി കമ്മിറ്റിയിൽ വന്നായിരിക്കൂല, വേഗം ഇങ്ങനെ തൂക്കി വെച്ചോണ്ട് വരും. 5 മിനിറ്റ് പാർട്ടിയുടെ പരിപാടിയിൽ വന്നിരിക്കാൻ പറഞ്ഞാൽ ചേച്ചിക്ക് ഭയങ്കര ധൃതി ഉണ്ടാവും. അപ്പോൾ ഓവർസിയറെ കാണാൻ വേണ്ടി അവിടെ കാത്തു നിൽക്കണം, എനിക്ക് ഇപ്പൊ പോണോന്ന് പറയും. പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കൂല. പക്ഷെ 5 കൊല്ലം കഴിഞ്ഞിട്ട് അവർക്ക് സീറ്റ് കൊടുക്കാതിരുന്ന് നോക്ക്, അപ്പൊ വല്ലാത്ത പാർട്ടി ബോധം പ്രകടിപ്പിക്കും. മാറണ്ടേ നമുക്ക്? മാറ്റമുണ്ടാക്കണ്ടേ? സ്വന്തത ഇവിടെ നിൽക്കുമ്പോ ഒരു കുഞ്ഞു മോനെ ഒരു പിതാവ് കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ട് എന്നെ പരിചയപ്പെടുത്തി. ഞാൻ അവനോട് ചോദിച്ചു, നിന്റെ പാർട്ടി ഏതാ? ഒരു കുഞ്ഞു മോനെ ഇവിടെ ഇപ്പോ ഒരു 6 വയസ്സ് വരും. അവൻ പറഞ്ഞു, എന്റെ പാർട്ടി കോൺഗ്രസ്സാ. എന്താണ്? എന്റെ പാർട്ടി കോൺഗ്രസ്സാ. ആ ഉപ്പയുടെ തല നിറകയിൽ ഒരു മുത്തം കൊടുക്കണ്ടേ? നിങ്ങളുടെ എത്ര മക്കൾ, എത്ര പിതാക്കന്മാരുടെ നേതാക്കന്മാരുടെ മക്കൾ ഈ പാർട്ടിയിലുണ്ട്? നിങ്ങളുടെ എത്ര നേതാക്കന്മാരുടെ മക്കൾ congress പാർട്ടിയിൽ അംഗത്വമെടുത്തിട്ടുണ്ട്? ചില നേതാക്കന്മാർ പറയാറുണ്ട്, കോളേജിൽ പോയപ്പോ അവനങ്ങ് CPM ആയി പോയി. ചില നേതാക്കന്മാർ പറയാറുണ്ട്, എന്റെ മോൻ BJP കാരനാ, ഞാൻ പിന്നെ മാറിയിട്ടില്ല. അങ്ങനെയുള്ളവർ പിന്നെ ആരോടാണ് ഈ congress പറയാൻ നിൽക്കുന്നത്? സ്വന്തം മക്കളെ ഈ പാർട്ടിയിൽ ഉണ്ടാക്കാത്തവർ വന്ന് നാട്ടിൽ വന്ന് congress വളർത്താൻ നിന്നാൽ നിങ്ങൾ മാനിക്കോ? പാർട്ടി ഉണ്ടാവണം.
BRM ഷഫീറിന്റെ ഈ വാക്കുകൾ നമ്മളെല്ലാം ഇരുത്തി ചിന്തിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും കൂടിയാണ്. ഇതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഇനി ഇലക്ഷനൊക്കെ വരികയാണ്. ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് ഈ 5 വർഷം കാണാത്ത പല ആൾക്കാരും രംഗത്തേക്ക് ഇറങ്ങും. രംഗത്തേക്ക് ഇറങ്ങിയിട്ട് തങ്ങൾക്ക് സീറ്റ് വേണം, തനിക്ക് സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ പിടിയും വലിയും, അതിനുശേഷം പാർട്ടി മാറലും, ഇതൊക്കെ നടക്കുന്നത് ഈ ഇലക്ഷൻ സമയങ്ങളിലാണ്. ഈ 5 വർഷം പരിപാടി നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പാർട്ടിക്ക് ഭരണമില്ലാത്ത സമയത്തോ ആക്റ്റീവായിട്ട് കാണുകയില്ല. ഈ എല്ലായിടങ്ങളിലും സംഭവിക്കുന്ന കാര്യം തന്നെയാണ് ഷബീർ ഇവിടെ തുറന്നു കാട്ടിയത്. ഇലക്ഷന് ഒരു ഇലക്ഷൻ ഇപ്പം ഒരു പഞ്ചായത്ത് ഇലക്ഷൻ ആയിക്കോട്ടെ, ഒരു മുനിസിപ്പാലിറ്റി ഇലക്ഷൻ ആയിക്കോട്ടെ, എന്ത് ഇലക്ഷനും ആയിക്കോട്ടെ, ആ സമയത്ത് ഒരു വർഷം മുന്നേ അല്ലെങ്കിൽ ഒരു 8 മാസം മുന്നേ ഒരു പരിപാടിക്ക് അതുവരെ വരാതിരുന്ന ആൾക്കാർ പാർട്ടി പരിപാടികളിലൊക്കെ ഒന്ന് വന്നൊന്ന് സജീവമായിട്ട് ആവശ്യം എന്താ, എനിക്ക് മത്സരിക്കണം. ആ മത്സരിക്കാൻ പറ്റില്ല, അവിടെ വേറൊരാൾ അവിടെ വർഷങ്ങളായിട്ട് പണിയെടുക്കുന്ന ഒരാളുണ്ട്, ആ പുള്ളിക്ക് ആ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാലം വലിയാണ്. അതാണ് പാർട്ടിയോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ് ഷഫീർ ഇവിടെ പറയുന്നത്. ഷഫീറിന്റെ കറക്റ്റ് നല്ലൊരു പ്രസംഗം. ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് തന്നെ ഉള്ളവർ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ അടുത്തടുത്തുള്ള ഏത് പാർട്ടിക്കാരാണെങ്കിലും എല്ലാ പാർട്ടിക്കാർക്കും ഈ പ്രസംഗം ബാധകമാണ്. അവനവന്റെ പാർട്ടിയെ സ്നേഹിക്കാതെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന കുറേ ആൾക്കാർ ഇപ്പോഴും ഈ സമൂഹം ഈ എല്ലാ പാർട്ടികളിലും ഉണ്ട്. എന്നാലും ഈ പ്രസംഗം വളരെ വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രസംഗം വെച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒരു കുടുംബത്തിലെ 3 പേരുണ്ടെങ്കിൽ 3 പേര് 3 പാർട്ടിയായിരിക്കും. ഒരാൾ CPM-ലായിരിക്കും, അച്ഛൻ കോൺഗ്രസിലായിരിക്കും, മകൻ CPM-ലായിരിക്കും, അല്ലെങ്കിൽ BJP-യിലായിരിക്കും. ചോദിച്ചാൽ ഈ പറഞ്ഞതുപോലെ അവൻ കോളേജിൽ പോയപ്പോൾ അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെ പോയപ്പോൾ അവൻ അങ്ങനെ ആയിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പം ആ കുടുംബത്തിന് എന്ത് പാർട്ടി സ്നേഹം എന്നാണ് ചോദിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇലക്ഷൻ അടുക്കാറാവുമ്പോൾ മാത്രം കണ്ടുവരുന്ന ഒരു പ്രഹസനമുണ്ട്. ആ പ്രഹസനത്തിന്റെ മേളിൽ മുകളിലുള്ള നേതാക്കന്മാരോട് പിടിയുണ്ടെങ്കിൽ, ഓ ഞങ്ങൾ ഈ 5 വർഷം നടക്കുന്ന ഒരു പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്ക് സീറ്റ് കിട്ടുമല്ലോ, ആ സീറ്റ് കിട്ടുമെന്നുള്ള വിചാരത്തിൽ വന്ന് സീറ്റ് വാങ്ങിക്കും. ചിലരെ നിർബന്ധിപ്പിച്ച് വലിയ പവറൊക്കെ ഉള്ളവർ മേളിൽ നിന്നൊക്കെ പറഞ്ഞൊക്കെ സീറ്റ് വാങ്ങിക്കും. സീറ്റ് വാങ്ങിച്ചാലുള്ള അവസ്ഥയോ, തോറ്റ് തുന്നം പാടി വീട്ടിയിരിക്കും. അപ്പോൾ പറയും, ഓ ആ പുള്ളി നിർത്തിയോണ്ടാണ് തോറ്റത്, മറ്റേ പുള്ളിയെ നിർത്തിയാൽ മതിയായിരുന്നത്. പക്ഷെ അതിനു മുമ്പ് ഇതൊന്നും ചിന്തിക്കത്തില്ല. തന്റെ കൂടെ നിൽക്കുന്നവൻ ഒരു പെട്ടി താങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരാളാണെങ്കിൽ ആ പെട്ടി താങ്ങിക്ക് ആ സീറ്റ് കൊടുക്കുക, എന്നിട്ട് തോക്കുക, മാന്യമായിട്ട് തോക്കുക. ഇപ്പോഴും നമുക്ക് പറയാനുള്ളത് ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, ഇപ്പൊ congress ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അവിടെ അവിടെ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്, പ്രവർത്തി പരിചയമുള്ള ആൾക്കാരുണ്ട്, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവരെ സ്ഥാനാർത്ഥിയാക്കുക. അല്ലാതെ 6 മാസം മുന്നേ 10 മാസം മുന്നേ ഒക്കെ വന്ന് പെട്ടിയും പിടിച്ച് ഇങ്ങ് വരും, ഞങ്ങൾക്ക് സീറ്റ് വേണമെന്ന് പറഞ്ഞാൽ അപ്പം വന്നൊരു പ്രഹസനമൊക്കെ കാണിക്കും, പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കും, അതിനുശേഷം ഒന്ന് പ്രഹസനമൊക്കെ കാണിച്ച് ഞങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കും, ആ പുള്ളിക്ക് സീറ്റും കൊടുക്കും, സീറ്റ് കൊടുക്കും, അവസാനം തോറ്റും പോകും. അങ്ങനെയാണ് ഈ കാലുവാരൽ കൂടുതലും ഉണ്ടാകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാലുവാരലുകളൊന്നും നടത്തരുത്. പാർട്ടി പറയുന്നത് പോലെ പാർട്ടി ഇപ്പോൾ സ്ഥാനാർത്ഥി നിശ്ചയിച്ചെങ്കിൽ ആ നിശ്ചയിച്ച സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കുക എന്നുള്ളതാണ് ഷഫീർ ഇവിടെ പറയുന്നത്. എനിക്കും അറിയാവുന്ന ഒരുപാട്, ഞാൻ പത്തനംതിട്ടയിലാണ്, എനിക്കും അറിയാവുന്ന സംഭവങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയൊക്കെ നടന്നിരുന്നു. പാർട്ടിക്ക് സീറ്റ് congress ഇന് കിട്ടും എന്നുള്ള സിറ്റിംഗ് സീറ്റുകൾ വരെ ഒഴിവാക്കി മേളിൽ പിടിയുള്ള ആൾക്കാർക്കെല്ലാം സീറ്റ് കൊടുക്കും. ഇവരാരും ജയിച്ചില്ല. അങ്ങനെ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി കയ്യിൽ നിന്ന് പോയി. അങ്ങനെയാണ് congress ഇന്റെ ഒരു പാരമ്പര്യം. എന്നുവെച്ചാൽ ആ സമയത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പേര്, അല്ലെങ്കിൽ അവർക്ക് ഈ മേളിൽ തട്ടിയിരിക്കുന്ന കുറച്ച് പേർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് സീറ്റ് കൊടുക്കത്തില്ല. എന്നിട്ട് അത് വേണ്ട, ജയിക്കുന്ന സീറ്റാണെങ്കിലും നമുക്കത് വേണ്ട, അവിടെ പുള്ളി മത്സരിച്ചാൽ ജയിക്കത്തില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തും. എന്നിട്ട് മേളിൽ പിടിയുള്ള ആൾക്കാർക്കെല്ലാം സീറ്റ് കൊടുക്കും. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്? ഈ പറഞ്ഞ ആള് ഒന്നി സ്വതന്ത്രനായിട്ട് നിൽക്കും, അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിൽ മത്സരിക്കും, മത്സരിച്ച് വിജയിക്കും. ഇതൊക്കെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അങ്ങനെയാണ് മുനിസിപ്പാലിറ്റി ഭരണം ഗോവിന്ദ ആയത്. രണ്ടും മൂന്നും ടൈം മത്സരിച്ചവരുണ്ട് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒക്കെ. അവരോടൊക്കെ ഒന്ന് പറയുകയാണ്, ഒന്ന് മാറി നിൽക്കാമോ, അടുത്ത ഒരു പുതിയ ഒരാൾക്കൊരു ചാൻസ് കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ മാറത്തില്ല, അതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അല്ലെങ്കിൽ മാറിയാൽ തന്നെ, അല്ലെങ്കിൽ പാർട്ടി മാറ്റിയിട്ട് വേറൊരാൾക്ക് സീറ്റ് കൊടുത്താലുള്ള അവസ്ഥ എന്താ? ഈ പറയുന്ന ആൾ പോയി നല്ല അന്യായമായിട്ട് പാലം വലിക്കും, പാലം വലിച്ച് തോപ്പിക്കും. ഇതൊക്കെയാണ് നടക്കുന്നത്. അതൊന്നും ഇനി ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് പാർട്ടി സ്നേഹം കൊണ്ടല്ല, തന്നോട് മാത്രമുള്ള സ്നേഹം കൊണ്ടാണെന്നാണ് ഷഫീർ പറഞ്ഞത്. അത് സത്യവുമാണ്. എല്ലാം തനിക്ക് മാത്രമേ ആകാവൂ, മറ്റുള്ളവരാരും വളർന്നു വരരുത് എന്ന് കരുതുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ആ വിഭാഗക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഷഫീർ ഇത് പറഞ്ഞത്. എന്തായാലും ഷഫീറിന്റെ ഈ പ്രസംഗം പലരെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിന്തിപ്പിക്കാവുന്ന പ്രസംഗം തന്നെയാണ്. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം, പലരും പല രീതിയിലേക്ക് ഇങ്ങനെ പോയിട്ടും ഉണ്ടായിരിക്കാം. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.